ചിരി ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ നിർത്താതെ 16 ദിവസത്തോളം ചിരിക്കേണ്ടി വന്നാലോ? ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയിലെ ഒരു സ്കൂളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ആരംഭിച്ച ചിരി കണ്ടു നിന്നവരിലൂടെ ഒരു ഗ്രാമം മുഴുവൻ പടർന്ന കഥ. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്ര അന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് the laughing epidemic of Tanzania എന്ന പേരിൽ ആരോഗ്യ വിദഗ്ധർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിച്ച രോഗവ്യാപനത്തിന്റെ ചരിത്രമാണ്. 1962 ജനുവരി 30 ടാൻസാനിയയിലെ വിക്ടോറിയ തടാകത്തിന് സമീപമുള്ള കഷാസ എന്ന ഗ്രാമത്തിലെ പെൺകുട്ടികൾക്കായുള്ള ബോർഡിംഗ് സ്കൂളിൽ വിചിത്രമായ ഒരു സംഭവം നടന്നു. സ്കൂളിലെ 3 വിദ്യാർത്ഥികൾ നിയന്ത്രണമില്ലാതെ സ്ഥലകാല ബോധമില്ലാതെ ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഓടിക്കൂടിയവരും പെൺകുട്ടികളെ ചിരിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചവരും വൈകാതെ ആ പെൺകുട്ടികളോടൊപ്പം ചിരിയിൽ പങ്കുചേർന്നു. 3 പേരിൽ ആരംഭിച്ച ചിരി വൈകാതെ ഡസൻ കണക്കിന് ആളുകളിലേക്ക് എത്തി. വൈകാതെ സ്കൂളിലാകെ കൂട്ടച്ചിരി പടർന്നു. വിദ്യാർത്ഥികളിൽ കണ്ട ഈ അസ്വാഭാവിക നടപടിയെ തുടർന്ന് സ്കൂൾ താൽക്കാലികമായി അടയ്ക്കുകയും വിചിത്ര സ്വഭാവം കാണിച്ചവരെ ഉടൻ അവരവരുടെ വീടുകളിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ പ്രശ്നം അവിടെയും അവസാനിച്ചില്ല. വിദ്യാർത്ഥികളിൽ നിന്നും ടീച്ചർമാരിലേക്കും രക്ഷിതാക്കളിലേക്കും പടർന്ന ചിരി സമീപവാസികളിലൂടെ ഗ്രാമത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പടരാൻ തുടങ്ങി. നിർത്താതെയുള്ള ചിരി ഒരു നാടിന്റെ തന്നെ പ്രശ്നമായതോടെ ആ ഗ്രാമത്തിലെ 14 സ്കൂളുകൾ പൂർണ്ണമായും അടച്ചിടാൻ അധികൃതർ നിർബന്ധിതരായി. വൈകാതെ ആ അപൂർവ രോഗത്തിന് അടിമകളായി മാറിയ പലരിലും വൈകാരികമായ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങി. ചിലർ ചിരി നിർത്തി അലമുറയിട്ട് കരയാൻ ആരംഭിച്ചപ്പോൾ മറ്റു ചിലർ ആരെയോ ഭയക്കും വിധം ഓടി ഒളിക്കാൻ തുടങ്ങി. ചിലർ കടുത്ത വേദന അനുഭവിച്ച് തെരുവിൽ കിടന്ന് പുളഞ്ഞപ്പോൾ മറ്റു ചിലർ ബോധമറ്റ് താഴെ വീണു. രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സ്കൂളിൽ 150 വിദ്യാർത്ഥികളിൽ 95 പേരും ആ അപൂർവ രോഗത്തിന്റെ പിടിയിലായിരുന്നു. വിദ്യാർത്ഥികളടക്കം രോഗബാധിതരായ ഗ്രാമവാസികളിൽ പലരും 16 ദിവസത്തോളം തുടർച്ചയായി ചിരിച്ചു എന്നത് ഈ പ്രതിഭാസത്തിന്റെ ഭീകരാവസ്ഥ വ്യക്തമാക്കുന്നു. എന്തായിരിക്കും ഈ പ്രതിഭാസത്തിന് പിന്നിലെന്ന ചോദ്യം ഇതിനിടെ ലോകത്താകമാനം ചർച്ചയായി. ടാൻസാനിയൻ സർക്കാരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരും ആ രഹസ്യം തേടി കഷാസ ഗ്രാമത്തിൽ അലഞ്ഞു. എന്നാൽ ശാസ്ത്രീയമായ യാതൊരു തെളിവും കണ്ടെത്താൻ ആർക്കും സാധിച്ചില്ല. ഇതോടെ ഗവേഷകർ ഉത്തരത്തിലേക്ക് നയിക്കുന്ന സാധ്യതകൾ തേടിയിറങ്ങി. ലോകശക്തികളുടെ ആണവ പരീക്ഷണശാലയാണ് ആഫ്രിക്കൻ രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആറ്റം ബോംബ് സ്ഫോടനങ്ങളിലൂടെ ഉണ്ടായ റേഡിയേഷനോ സ്കൂളിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിലെ മായമോ ആകാം ഈ സംഭവത്തിന് പിന്നിലെന്ന നിഗമനത്തിലാണ് പലരും എത്തിയത്. എന്തായാലും തുടർച്ചയായ 18 മാസമെടുത്തു ആ ഗ്രാമത്തെ ബാധിച്ച ചിരിയുടെ ആദ്യഘട്ടം അവസാനിക്കാൻ. ടാൻസാനിയയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള വിചിത്ര സംഭവങ്ങൾ അവിടെയും അവസാനിച്ചില്ല. അടുത്ത 2 വർഷത്തിനിടെ രാജ്യത്തിന്റെ മറ്റൊരു പ്രദേശത്തെ ആൺകുട്ടികളുടെ സ്കൂൾ വാർത്തകളിൽ നിറഞ്ഞു.
അപ്രതീക്ഷിതമായ വിചിത്ര സ്വഭാവങ്ങൾ കാണിച്ചു തുടങ്ങിയ വിദ്യാർത്ഥികൾ ഒരു സുപ്രഭാതത്തിൽ സ്കൂൾ കോമ്പൗണ്ടിലൂടെ തലങ്ങും വിലങ്ങും നിർത്താതെ ഓടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ അക്രമ സ്വഭാവം കാണിച്ച ഇവർ തങ്ങളുടെ പൂർവികരുടെ ആത്മാവിനെ അനുസരിക്കുകയാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നാലെ തുടർച്ചയായ ചിരിയിലേക്ക് വഴുതി വീണ വിദ്യാർത്ഥികളെ തിരഞ്ഞെത്തിയ മാതാപിതാക്കളും സ്കൂളിലെ അധ്യാപകരും വൈകാതെ ആ ചിരിയുടെ ഭാഗമായി. സ്കൂളിലെ പാചകക്കാരി ഭക്ഷണത്തിൽ മായം കലർത്തിയതാണ് കാരണമെന്ന ഒരു മന്ത്രവാദിയുടെ പ്രതികരണത്തിന് പിന്നാലെ ജനം ഒരു സാധു സ്ത്രീയുടെ വീട് അഗ്നിക്കിരയാക്കിയതായും ചരിത്രം വ്യക്തമാക്കുന്നു. ഈ വിചിത്ര സംഭവങ്ങൾക്ക് വൈദ്യശാസ്ത്രപരമായ ഒരു ഉത്തരം കണ്ടെത്താൻ ഇന്നുവരെ ആർക്കും സാധിച്ചിട്ടില്ല. ഇതോടെ നാടിനെ വലച്ച ആ മഹാവ്യാധി ദൈവശാപമായി കണക്കാക്കാൻ ടാൻസാനിയ തീരുമാനിക്കുകയും ഇന്നും ജനം അത് വിശ്വസിച്ചു പോരുകയും ചെയ്യുന്നു. ചരിത്രത്തിന്റെ താളുകൾ മറിച്ചാൽ ടാൻസാനിയയിലെ LaughingEpidemic പോലെ ഏതൊരാളെയും കുഴക്കുന്ന നിരവധി ചോദ്യങ്ങൾ നമുക്ക് ഇന്നും കാണാൻ സാധിക്കും. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്ര അന്വേഷണങ്ങളിൽ ഇത്തരത്തിൽ ചുരുളഴിയാത്ത മറ്റൊരു രഹസ്യത്തിന്റെ ചരിത്രവുമായി വീണ്ടും കാണാം. Stay healthy.